ഹായ് ഫ്രണ്ട്സ് എല്ലാവർക്കും കിഡു ഫാമിലി യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാം കൊല്ലം ജില്ലയിലെ വാർഡൻ നിയമനാധ്യം വന്നത് എൻട്രൻസ് കോച്ചിങ് സെൻ്ററിലേക്കാണ് ഈ ജോലി ഒഴിവ് വന്നിട്ടുള്ളത് മെയിൽ ഓർ ഫീമെയിൽ അവൈലബിൾ ആണ് മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അൻപത്തി അഞ്ച് വയസ്സിനെക്കാണ് ഈ ജോബ് വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത് പതിനഞ്ചാണ് സാലറി പാക്കേജ് ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എസ് എൽ സി പാസ് ആയിരിക്കണം എന്നാണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ താല്പര്യമുള്ള താഴെക്കാണ്ട നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം നെക്സ്റ്റ് വരുന്നത് പെയിൻ്റിംഗ് സൂപ്പർവൈസർ ആവശ്യമുണ്ട് സ്ഥലം എറണാകുളം തിരുവനന്തപുരം എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട് ടൈലിംഗ് സൂപ്പർവൈസറേയും ആവശ്യമുണ്ട് സ്ഥലം തിരുവനന്തപുരം താല്പര്യമുള്ള താഴെക്കാൻ കോൺടാക്ട് നമ്പറിലേക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി വിളിക്കാവുന്നതാണ് നെക്സ്റ്റ് വരുന്നത് നൗ ഹയറിംഗ് റീറ്റെയിൽസ് ഫോർ എക്സിക്യൂട്ടീവ് മെയിൽ ഓർ ഫീമെയിൽ അവൈലബിൾ ആണ് ഏജ് തേർട്ടി ബിലോ ആണ് ക്വാളിഫിക്കേഷൻ പ്ലസ് ടു ആർ എബോ സാലറി പത്തൊമ്പത് അഡീഷണൽ ബെനിഫിറ്റ്സും ഉണ്ടായിരിക്കണം ലൊക്കേഷൻ വരുന്നത് കൊച്ചി കോട്ടയം പാലക്കാട് കാലയ്ക്കിട്ട് തൃശ്ശൂർ ട്രിവാൻഡ്രം കണ്ണൂർ ഫ്രഷേഴ്സിന് വെൽക്കം ചെയ്യുന്നവറിനാണ് ഈ ജോബ് വരുന്നത് താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ട് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ് അടുത്തതുമായിട്ടുള്ള ജോബ് വേക്കൻസി സെക്യൂരിറ്റി ഗാർഡ്സ് മെയിൽ അറ്റ് പട്ടം ട്രിവാൻഡ്രത്താണ് ഈ ലൊക്കേഷൻ വരുന്നത് വൺ വീക്ക് ഡേ ആൻഡ് വൺ വീക്ക് നൈറ്റ് ഏജ് ബില വരുന്നുണ്ട് ഫിഫ്റ്റി ഫൈവ് ഇയേഴ്സാണ് അതുകൊണ്ട് ട്രിവാൻഡ്രം പേഴ്സൺ സ്കാൻ അപ്ലൈ ട്രിവാൻഡ്രത്തുള്ളവർക്കാണ് ഈ ജോലിക്ക് കൂടുതൽ മുൻഗണന നൽകുന്നത് ഒരു ഹോട്ടൽ സെക്യൂരിറ്റി ഗാർഡ് വരേണ്ടത് ട്രിവാൻഡ്രം ഏജ് ബിലോ ഫിഫ്റ്റി ഇയേഴ്സാണ് ടു വീലർ ഉണ്ടായിരിക്കുന്നത് ടൈം വരുന്നത് എട്ട് മണി മുതൽ എട്ട് മണി അതുപോലെ പതിനൊന്ന് ടു പതിനൊന്നാണ് ഡ്യൂട്ടി ടൈം വരുന്നത് ഹൗസ് കീപ്പിംഗ് ലേഡീസ് സ്റ്റാഫ് ഫോർ വില്ലാസ് അലതറ ജംഗ്ഷൻ ശ്രീകാര്യം ഏജ് ബിലോ ഫിഫ്റ്റി ആണ് താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾക്കായി താൽക്കാൻ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ യൂസ്ഫുള്ളായി കരുതുന്നു ഇതുപോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ജോബ് വേക്കൻസി വീഡിയോകളുമായി നമ്മൾ വീണ്ടും വരും അതുവരെ എല്ലാവർക്കും താങ്ക്സ് ഫോർ വാച്ചിങ്